ഇത്തരം സ്ത്രീകൾക്ക് പെട്ടെന്ന് പ്രായമാകും. ചില സ്ത്രീകൾക്ക് പെട്ടെന്ന് പ്രായമാകുന്നതായി കാണാം. ചെറുപ്പം നിലനിർത്താൻ നമ്മൾ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. ഇവ പാലിക്കാതിരുന്നാൽ പെട്ടെന്ന് വയസ്സാകുന്നതായി തോന്നാം. പ്രത്യേകിച്ച് സ്ത്രീകൾ. സ്ത്രീകളെ ഇത്തരത്തിൽ പെട്ടെന്ന് വയസ്സാക്കുന്ന 5 കാര്യങ്ങളെ കുറിച്ച് അറിയാം. വിശദീകരിക്കുന്നു Ethnic Beauty Court. 1. പെട്ടെന്ന് ദേഷ്യപ്പെടുന്നത്. പെട്ടെന്ന് ദേഷ്യപ്പെടുന്നതും ഉറക്കെ സംസാരിക്കുന്നതുമെല്ലാം വളരെ പെട്ടെന്ന് നമ്മെ പ്രായമാക്കുന്ന ശീലങ്ങളാണ്. ഇത്തരത്തിലുള്ളത് കോർട്ടിസോൾ ഹോർമോൺ വർധനവിന് ഇടയാക്കുന്നു. സ്ട്രെസ് ഹോർമോൺ ആണ് ഇത്. ഇതെല്ലാം തന്നെ ചർമ്മത്തിന് പ്രശ്നമുണ്ടാക്കുന്ന കാര്യങ്ങളാണ്. ചർമ്മത്തിന് പ്രായാധിക്യം ഉണ്ടാകുന്നതിന് ഇത് കാരണമാകുന്നു. 2. വ്യായാമക്കുറവ്. വ്യായാമക്കുറവ് പെട്ടെന്ന് പ്രായമാകാൻ ഇടയാക്കുന്ന ഒന്നാണ്. വ്യായാമം ചർമ്മകോശങ്ങൾ പെട്ടെന്ന് പ്രായമാകുന്നത് തടയും. ഇത് കൂടുതൽ ഊർജം നൽകും. ചർമ്മത്തിന് തിളക്കവും മിനുസവും നൽകും. വ്യായാമം ചെയ്യുന്നത് നല്ല ഉറക്കവും ഹോർമോൺ പ്രശ്നങ്ങൾക്ക് പരിഹാരവുമാകും. ഇതെല്ലാം തന്നെ പരോക്ഷമായി ചെറുപ്പം നിലനിർത്തുന്ന ഘടകങ്ങളാണ്. ശരീരത്തിന്റെ ആകൃതി നിലനിർത്താനും തടി നിയന്ത്രിക്കാനുമെല്ലാം ഇതേറെ നല്ലതാണ്. 3. സ്ട്രെസ്. സ്ട്രെസ് പെട്ടെന്ന് തന്നെ പ്രായക്കൂടുതൽ തോന്നിപ്പിക്കുന്ന ഒന്നാണ്. ഇത് സെല്ലുകളിലെ DNA കേടാക്കുന്നു. ഇത് പ്രായക്കൂടുതൽ തോന്നിപ്പിക്കുന്ന ഒന്നാണ്. ഇൻഫ്ലമേഷൻ കാരണമാകുന്ന ഒന്നുകൂടിയാണ് ഇത്. ഒപ്പം ശരീരത്തിന് വീക്കവും ഉണ്ടാക്കുന്നു. സ്ട്രെസ് ഹോർമോൺ അസന്തുലിതാവസ്ഥയ്ക്കും ഉറക്കക്കുറവിനും ഇതിലൂടെ പ്രായമാകൽ പ്രക്രിയ വേഗത്തിലുമാകുന്നതിന് ഇടയാക്കുന്ന ഒന്നാണ്. 4. ഉറക്കക്കുറവ്. ഉറക്കം കുറയുന്നത് ആരോഗ്യത്തിന് മാത്രമല്ല ചർമ്മത്തിനും ദോഷം വരുത്തും. പല ഹോർമോൺ പ്രശ്നങ്ങളും ഉണ്ടാകും. ഇതെല്ലാം ചർമ്മത്തെ ബാധിക്കുകയും ചെയ്യുന്നു. വൈകി ഉറങ്ങുന്നതും രാത്രിയിൽ ഉറക്കം കുറയുന്നതുമെല്ലാം തന്നെ ചർമ്മത്തിന് പ്രായക്കൂടുതൽ തോന്നിപ്പിക്കുന്ന ഒന്നാണ്. നല്ല ഉറക്കം ചെറുപ്പം നിലനിർത്താൻ പ്രധാനമാണ്. 5. വെള്ളം കുടി കുറയുക. വെള്ളം കുടിക്കുന്നത് കുറയുന്നതാണ് ചർമ്മത്തിന് പ്രായക്കൂടുതൽ തോന്നിപ്പിക്കുന്ന മറ്റൊരു കാര്യം. വെള്ളം കുടിക്കുന്നത് കുറയുന്നത് ചർമ്മത്തെ വരണ്ടതാക്കുന്നു. വരണ്ട ചർമ്മത്തിൽ ചുളിവുകളും വരകളും വീഴാനും ചർമ്മം അയഞ്ഞു തൂങ്ങാനും ഇടയാക്കുന്ന ഒന്നാണ്. ഇതെല്ലാം പെട്ടെന്ന് തന്നെ ചർമ്മത്തിന് പ്രായക്കൂടുതൽ തോന്നിപ്പിക്കുന്നു. വെള്ളം കുടിക്കുന്നത് ആരോഗ്യത്തിന് മാത്രമല്ല ചർമ്മത്തിനും പ്രധാനമാണ്. ഈ വിലപ്പെട്ട അറിവുകൾ പൊതുസമൂഹത്തിനായി ഷെയർ ചെയ്യൂ. Ethnic Beauty Court.